ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രാവിലെ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടുള്ള ചപ്പാത്തിയായിട്ട് നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആട്ടപ്പൊടി വെച്ചിട്ടുള്ള ചപ്പാത്തിയാണ്. അപ്പോൾ ഇത് എണ്ണയൊന്നും ചേർക്കാതെയാണ് നമ്മൾ ചുട്ടെടുക്കൽ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ചപ്പാത്തി നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ഉണ്ടാക്കൽ. ഇത് നമ്മൾ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് അത് കുഴച്ചെടുക്കൽ. ഇപ്പോൾ എത്രത്തോളം സോഫ്റ്റാണ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണില്ലേ? അപ്പം നമ്മൾ ഇതിലേക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. തലേ ദിവസത്തെ ചിക്കൻ കറിയിൽ തേങ്ങ വറുത്തരച്ചിട്ടുണ്ടാക്കിയൊരു കറിയാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് കറി പ്രത്യേകിച്ച് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ സാധാരണക്കാരൊക്കെ അങ്ങനെയല്ലേ അല്ലേ? അപ്പം അങ്ങനെ ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ഇപ്പം ഇങ്ങനെ തന്നെയല്ലേ എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മളൊരു 4 മണി പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ മഹാമേളയിലേക്ക് പോയ വീഡിയോ കുറച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം എൻ്റെ കൂട്ടുകാർ കേട്ടോ. അപ്പം ഞാൻ 1/2 കിലോ മൈദ, ഉപ്പ്, പഞ്ചസാര, ഒരു ടീസ്പൂണ് നെയ്യ്, ഒരു കപ്പ് പാലൊക്കെ ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുത്തതാണ്. പിന്നെ കറുത്ത എള്ള് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ വലിയ പത്തിരിയായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ മൈദയും എണ്ണയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്, അതിങ്ങനെ തേച്ച് കൊടുക്കുക. ഇതിന് പകരം നെയ്യൊക്കെ തേക്കട്ടോ, അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഞാൻ എണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കുക. അപ്പോൾ കുറച്ച് വലിയ മേശമ്മേ അല്ലെങ്കിൽ ഒക്കെ ഇട്ടിട്ട് പരത്തുകയാണെങ്കിൽ നമുക്കിതിലും വലിയ പത്തിരിയാക്കിയിട്ട് ഞാൻ 6 ബോളാക്കിയത് നിങ്ങൾക്കൊരു 4 ബോളാക്കി എടുത്താലാണ് കേട്ടോ ഒന്നും കൂടി ഈസി ആവുക. അപ്പം നമ്മളൊരു മടക്ക് പൊറോട്ടൻ്റെ രീതിയിൽ ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് നേരമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. ഞാൻ മാവ് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊന്നും കൂടി ഒന്ന് പരത്തിയിട്ട് ഇതുപോലെ നീളത്തിലാക്കിയിട്ടൊന്ന് മടക്കിയെടുത്തതാണ്. അതിൻ്റെ വീഡിയോ മിസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇനി ഫുള്ള് വീഡിയോ വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ അപ്പം ഉണ്ടാക്കിയത്. എന്നിട്ട് നമ്മളിതാ ചൂടായ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ മടക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതി തന്നെയാണ്. പക്ഷേ ഇത് നമ്മൾ പഞ്ചാരപ്പാവിലൊന്നും ഇട്ടെടുക്കണില്ല, മധുരം ചേർക്കണില്ല. ഒരു ടീസ്പൂണ് പഞ്ചസാര മാത്രം മാവിൽ ചേർത്തിട്ടുള്ളൂ. പക്ഷേ ഒരു പപ്സിൻ്റെ ഒക്കെ പോലെ നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കിയാൽ. പിന്നെ മാവ് കുഴച്ച് വെക്കുമ്പോൾ കുറച്ച് ഓയിൽ അതിൻ്റെ ഒപ്പം ഒന്ന് തേച്ച് വെക്കണം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചൂടോടെ അങ്ങനെ പൊട്ടിച്ചുമ്പോൾ നമ്മളെ പപ്സ് ഉണ്ടല്ലോ അതേപോലെയാണ് കേട്ടോ അതിൻ്റെ മാവിരിക്കണത്. നല്ല ടേസ്റ്റും ഉണ്ട് ചൂടോടെ കഴിക്കാൻ. ഇതിൽ ഫില്ലിംഗ് ഒന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ മഹാമേളയ്ക്ക് പോയ വീഡിയോയും കൂടി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ, അപ്പോഴറിയുള്ളൂ. നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ വരുമ്പോൾ നമുക്ക് കാണാനൊരാഗ്രഹമല്ലേ. എനിക്ക് എവിടെ പോയാലും ഇതാണ്ടോ എൻ്റെ മകൾ ചുരിദാർ നോക്കണം കേട്ടോ. പക്ഷെ ഓൾക്കത് പറ്റില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഓള് വേറെ ഒന്നാണ് എടുത്തത്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. നിറയെ ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ രാവിലെയാണ് ചെന്നത്, അതുകൊണ്ട് വലിയ തിരക്കില്ല. അപ്പം നമ്മൾ കണ്ട ഏത് നമ്മളെടുത്ത് പോകും കേട്ടോ. ഇതുപോലെ വീഡിയോ എടുക്കണത് നമ്മൾ എടുക്കണത് കണ്ടിക്കണല്ലോന്നൊന്നും അറിയില്ല. അത് അവർ പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ ഞാനെടുത്തത്. നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പെണ്ണുങ്ങളൊക്കെ കണ്ട കുട്ടികളെ, ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ എനിക്ക് എവിടെ പോയാലും തുണിനേക്കാളും ഞാൻ പാത്രങ്ങളൊക്കെ കേട്ടോ നോക്കുക. കത്തി, പാത്രങ്ങൾ, തുണി, സ്പൂണുകൾ, അങ്ങനത്തതൊക്കെയാണ് ഞാൻ നോക്കുക. അപ്പോൾ എനിക്ക് പറ്റിയത് ഞാൻ 2 സ്പൂൺ എടുത്തു, വലിയ സ്പൂണുകളെടുത്തു. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ കറി ഒഴിച്ച സ്പൂൺ അതാണ് കേട്ടോ. പിന്നെ അതുണ്ട് അതുപോലത്തെ കപ്പിനൊക്കെ രണ്ടെണ്ണം 50 ഉറുപ്പ്യ കേട്ടോ. നല്ല ഉറപ്പുള്ള വലിയ വലിയ കപ്പാണ്. പിന്നെ എന്താ നമുക്കൊരു വീട്ടിലേക്ക് വേണ്ടത് അതെല്ലാം ഉണ്ട് കേട്ടോ. അത് 10 ഉറുപ്പ്യ മുതൽ ഉണ്ട്. അപ്പം ഞങ്ങൾ കൂടുതലൊന്നും വാങ്ങിയില്ല, എന്നാലും ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ, അതിൻ്റെ ഉള്ളിലൊന്നും പോരാൻ തോന്നൂല കേട്ടോ. ഞങ്ങൾ ഒരു 10 മണിക്ക് പോയിട്ട് 12 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാണ്ടോ വാഴയിലയുടെ ഇത് എടുത്തിട്ടോ, അത് വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് അത് വേണ്ട വെച്ചിട്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ. അതിൻ്റെ ചെറുതും വലുതും ഒക്കെ ഉണ്ട്. അപ്പം എൻ്റെ മകളത് എടുക്കുമെന്ന് പറയണം കേട്ടോ. പിന്നെ കൂടുതൽ നേരം നിൽക്കാൻ പറ്റില്ല, വെള്ളിയാഴ്ച ദിവസമാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പെരേക്ക് എത്തേണ്ടത് കൊണ്ട് നമ്മൾ കൂടുതൽ നേരം നിന്നില്ല. ശരിക്കും ഉച്ച കഴിഞ്ഞിട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേന് വരാം. ഇത് എന്തിനുള്ള പ്ലേറ്റാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനത് കണ്ടിട്ട് കുറേ നേരം കയ്യിലൊക്കെ പിടിച്ച് നോക്കി, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അതെന്താണെന്ന് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ ഞങ്ങൾക്ക് 9 ഉറുപ്പ്യേൻ്റെ 2 പാത്രം, 19 ഉറുപ്പ്യേൻ്റെ ഒരു പാത്രമൊക്കെ കിട്ടിയിട്ടോ ഓഫറുള്ളത്. ഓഫർ 31-ാം തീയതി വരെയായിരുന്നു. അപ്പം ഞങ്ങൾ പോയത് 31-ാം തീയതിയാണ് രാവിലെ. പിന്നെ ഇതുപോലെ ഒരു കട്ടർ വാങ്ങിട്ടോ. ഇതിങ്ങനെ നമ്മൾ മാങ്ങന്റെ ഉരുളക്കിഴങ്ങിൻ്റെ ഒക്കെ തൊലി ചെത്താൻ പറ്റിയത്. ഇത് മാത്രം ഇപ്പോൾ ഇതൊന്ന് എടുത്തിട്ടോ. ഇത് മാത്രമല്ല കുറച്ച് സാധനമൊക്കെ മേടിച്ചു. ഇതിന് 30 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. അതിന് നമുക്ക് അടുക്കളയിലൊക്കെ വേണ്ട സാധനങ്ങൾ തന്നെയാണ് എല്ലാതും. കുട്ടികൾക്ക് വള അത് ഇതൊക്കെ ഇടാനും പറ്റിയ സാധനങ്ങൾ, നല്ല സൈസ് അരിപ്പ കൊട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലായിടത്തും ഞാൻ പോകുമ്പോൾ ഇങ്ങനെ കാണലുണ്ട് കേട്ടോ. പെരിന്തൽമണ്ണയിൽ കൂടെ പോകുമ്പോൾ ചില സ്ഥലത്തൊക്കെ നമ്മളെ നാട്ടിൽ വന്നപ്പോൾ നമ്മൾക്കൊന്ന് കാണണ്ടല്ലേ.